ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മേഘ്നയുടെ അമ്മയും അനിയത്തിയും കൂടെ അവിടെ അമ്പലത്തിൽ വന്നിരിക്കുന്ന സമയത്ത് നമ്മുടെ കല്യാണി അതുപോലെ തന്നെ മേഘ്നയും കൂടി വരുന്നുണ്ട്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, നിങ്ങളെ സംസാരം കേട്ട് എനിക്ക് എന്റെ അച്ഛനെയാണ് ഓർമ്മ വരുന്നത്. അത് പിന്നെ അച്ഛനാണെന്നെങ്കിലും വിചാരിക്കുക, നിങ്ങളൊരു അമ്മയല്ലേ, ഇവളെ പോലെ തന്നെ നൊന്ത് പ്രസവിച്ചതല്ലേ നിങ്ങൾ ഇവളെയും എന്നിങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെ തോന്നുന്നു എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ എന്താണ് ഇനി മേഘനയുടെ അമ്മ ഉണ്ട്, ഇനി ആരെന്ത് വന്ന് ചോദിച്ചാലും ഞാൻ പറയും എനിക്ക് ഒരു മോളേ ഉള്ളൂ, ദേ ഈ നിൽക്കണ ഈ മോള് മാത്രമേ എനിക്കുള്ളൂ, ഇവളെ എന്റെ മോളല്ല എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് മേഘനയുടെ അനിയത്തി പറയുന്നുണ്ട്, അതെ എന്റെ അമ്മ പ്രസവിച്ചത് എന്നെ മാത്രമാണ്, ഇവളുടെ അമ്മ ഇവളെ പ്രസവിച്ച് കഴിഞ്ഞപ്പോഴേ മരിച്ചുപോയി, അതിനുശേഷം എന്റെ അച്ഛൻ രണ്ടാമത് കിട്ടിയതാണ് എന്റെ ഈ അമ്മേനെ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ കല്യാണി ഒന്ന് ഞെട്ടുന്നുണ്ട്. അതിനുശേഷം മേഘനയുടെ അമ്മ പറയുന്നുണ്ട്, അതെ പക്ഷെ ഇവളെ വളർത്തുമകളായിട്ടൊന്നല്ല ഞാൻ വളർത്തിയത്, നന്നായി തേനും പാലും കൊടുത്ത് തന്നെയാണ് വളർത്തിയത്, പക്ഷേ ഇവള് തിരിഞ്ഞു കൊത്തി എന്നൊക്കെ പറയട്ടെ, വാ മോളെ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അനിയത്തിനെയും കൂട്ടിക്കൊണ്ട് ആ അമ്മ അങ്ങോട്ട് പോകുക കേട്ടോ. പോയി കഴിയുമ്പോഴേക്കും കല്യാണി മേഘനയോട് ചോദിക്കുന്നുണ്ട്, എന്താ മേഘന, ഇതെന്ത് മേഘനയുടെ രണ്ടാനമ്മയാണോ എന്ന് ചോദിക്കുവാണ്. അതേ ചേച്ചി, ഇതെന്റെ രണ്ടാനമ്മയാണ്. ചേച്ചിക്കൊരു കാര്യം അറിയാവോ, ഇവർ വീട്ടിൽ വന്നപ്പോൾ തൊട്ട് ചെറുപ്പം മുതൽ എന്നെ വേർതിരിച്ചേക്ക് എപ്പോഴും കാണാറുണ്ടായിരുന്നുള്ളൂ, ഇവരെന്നെ സ്നേഹിച്ചിട്ടേ ഇല്ല ചേച്ചി എന്ന് പറയുവാണ്. ആ സമയത്ത് കല്യാണി പറയണ്ടേ, മേഘന എന്തിനാ മേഘന ഇങ്ങനെ വിഷമിക്കണത്, മേഘനയ്ക്ക് ഇവരുടെ സ്നേഹമൊന്നും ഇല്ലെങ്കിൽ എന്താ, ഇപ്പം മേഘനെ കൂടെ നിർത്താനും സ്നേഹിക്കാനൊക്കെ ഒത്തിരി കൈകൾ മേഘനയുടെ അടുത്തുണ്ട്, ദേ എന്നെ പോലെ എന്ന് പറഞ്ഞിട്ട് കല്യാണി മേഘനെ ചേർത്ത് പിടിക്കാട്ടോ. ആ സമയത്ത് മേഘന പൊട്ടിക്കരയുവാണ്. അതിനുശേഷം കാണിക്കണത് നമ്മുടെ ഷാരീനെയാണ്. ഷാരി അടക്കളയിൽ ദോശ ചുട്ടോണ്ടിരിക്കുക, അപ്പം ചുട്ടോണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് സരി വരുന്നുണ്ട്. ആഹാ അമ്മേ എന്നിങ്ങനെ പറഞ്ഞത് ഒത്തിരി ചുടുന്നുണ്ടല്ലോ അമ്മേ, ആ മോൾക്കുള്ള എല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, കറിയൊക്കെ നോക്കിക്കെന്ന് പറയുമ്പോൾ സരിയുവിന് ഇഷ്ടപ്പെട്ട കറികളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുക കേട്ടോ. ഇതെന്താ അമ്മ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. അത് വേറൊന്നല്ല, മോളുടെ വീട്ടിൽ ഒരു കുഞ്ഞില്ലേ, അപ്പോൾ മോളെ നന്നായിട്ട് നോക്കണമല്ലോ എന്ന് പറയാണ്. 2 ദിവസമായിട്ട് അമ്മയുടെ സ്നേഹം ഭയങ്കര കൂടുതലുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ എന്ന് സരയു പറയുമ്പോഴേക്കും, അതങ്ങനെയാ മോളെ, മക്കളെ ഒരു മകളെ ഉള്ളൂന്നുണ്ടെങ്കിൽ അമ്മമാർക്ക് സ്നേഹം കൂടും, കാരണം എന്താണെന്നറിയാവോ, അവരെപ്പോഴും അമ്മമാരുടെ മനസ്സിൽ ചെറുത് തന്നെയായിരിക്കും എന്ന് പറയുവാണ്. അതിനുശേഷം നമ്മുടെ സരയു പറയുന്നുണ്ട്, സരി എന്നാലും ഇത്രയൊക്കെ ഞാൻ എങ്ങനെ തിന്ന് തീർക്കും അമ്മയെന്ന് ചോദിക്കുമ്പോഴേക്കും, ആ ഒരു കാര്യം ചെയ്യാം, മനുവേട്ടനെയും കൂടി വിളിക്കാം, ഞങ്ങൾ ഒരുമിച്ച് കഴിച്ചോളാം എന്ന് പറയാണ്. ആ സമയത്ത് ഷാരി പറയണ്ട്, ആ പറഞ്ഞ പോലെ മനുമോൻ ഇത് ഇവിടെ പോയി എന്ന് ചോദിക്കുക കേട്ടോ. ആ സമയത്ത് സരയു പറയുന്നുണ്ട്, ആ മനുവേട്ടൻ ഇപ്പൊ വരും അമ്മേ എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം സരയു പറയുന്നുണ്ട്, 2 ദിവസമായിട്ട് അമ്മ പരിസര ബോധം ഇല്ലാതെയാണല്ലോ അമ്മ നടക്കണത്, എന്താ അമ്മക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? എനിക്കെന്ത് വിഷമം, എനിക്കൊരു വിഷമവും ഇല്ല മോളെ എന്നിങ്ങനെ പറയാണ്. നമ്മൾ സ്നേഹിക്കുന്നവരൊക്കെ അകന്നോണ്ടിരിക്കുകയാണല്ലോ എന്ന് ഓർത്തിട്ട് ഒരു വിഷമം. സ്നേഹിക്കുന്നവർ അകന്നോണ്ടിരിക്കുകയാണെന്നോ, അമ്മ ആരുടെ കാര്യം ഉദ്ദേശിച്ചത് എന്ന് സരയു ചോദിക്കുമ്പോൾ ഷാരി പറയുന്നുണ്ട്, അത് വേറൊന്നുമല്ല മോളെ, നിന്റെ ആന്റിയൊക്കെ അകന്നുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ സരയു പറയുന്നുണ്ട്, അതിന് അമ്മ പറഞ്ഞല്ലോ ആന്റി ശരിക്കും അവരുടെ മുമ്പിൽ അഭിനയിക്കുകയാണെന്നൊക്കെ. പിന്നെ ആ റെക്കോർഡർ അമ്മ വന്നപ്പോൾ എന്താ കൊണ്ടുവരാത്തത്, ഇനി അവരുടെ കണ്ണിലെങ്ങാനും പെട്ട പ്രശ്നമാവില്ലേ എന്ന് പറയുമ്പോൾ മോളെ അത് എടുക്കാൻ ഞാൻ മറന്നു, കുറച്ച് ദിവസമായിട്ട് എനിക്ക് നല്ല ഓർമ്മക്കുറവുണ്ട്, അതാരും കാണത്തൊന്നുമില്ല മോളെ, കാണാതിരിക്കാനുള്ള സ്ഥലത്തൊക്കെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്, ഇനി അമ്മ അങ്ങോട്ട് പോകുമ്പോൾ അത് കൊണ്ടുവരാം എന്ന് പറയാണ്. എങ്കിലും ഈ മനുമോൻ എവിടെ പോയി എന്ന് ഷാരി ചോദിക്കുവാണ്. അങ്ങനെ പിന്നെ കാണിക്കുന്ന മനോഹറിനെ കണ്ടോ. മനോഹർ നിഷേനെ പെണ്ണ് കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. മേഘനയുടെ അനിയത്തിയാണ് നിഷ. അങ്ങനെ എന്താണ് നമ്മുടെ മേഘനയുടെ അനിയത്തിക്ക് ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ വാരി കൊടുക്കുവാട്ടോ മേഘനയുടെ അമ്മ. ആ സമയത്ത് മേഘനയുടെ അമ്മ പറയുന്നുണ്ട്, മോളെ നോക്ക്, സ്വത്തുക്കളൊക്കെ നിന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കല്യാണം കഴിയുമ്പോൾ തന്നെ എഴുതി വാങ്ങിക്കണം. അറിയാലോ അവള് ആ മേഘന ഗർഭിണിയാണ്, പ്രസവങ്ങാനും കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ചിലപ്പോൾ സ്വത്തുക്കളെല്ലാം നിന്റെ ചേച്ചിയുടെ പേരിൽ എഴുതി കൊടുക്കാനും മതി. അതുകൊണ്ട് കല്യാണം കഴിയുമ്പോൾ തന്നെ വരുന്ന ആളോടും പറയണം സ്വത്തുക്കളൊക്കെ എഴുതിത്തരാൻ പറയാനായിട്ട്. പിന്നെ അവർ വന്ന ആൾക്കാർ അമേരിക്ക മലയാളികളാ, അതുകൊണ്ട് സ്വത്തുക്കളുടെ ആവശ്യമൊന്നും അവർക്ക് ഉണ്ടാവില്ല. എങ്കിലും മോൾ അച്ഛൻ്റെ സ്വത്തുക്കളൊക്കെ മേടിച്ചെടുക്കണം, അല്ലെങ്കിൽ അവള് അവകാശമായിട്ട് വരരുത്. അതൊക്കെ ഞാൻ ചെയ്തോളാമേ എന്ന് നിഷ പറയുവാട്ടോ. അതിനുശേഷം വീണ്ടും കാണിക്കണത് നമ്മുടെ സരയുവിനെയും ഷാരിനെയും തന്നെയാണ്. സരയുവിന് വായിൽ ഭക്ഷണം വെച്ച് കൊടുത്ത് തീറ്റിക്കുക കേട്ടോ ഷാരി. ആ സമയത്ത് സരയു പറയണ്ട, അമ്മ എന്നെന്താ അമ്മേ എന്നെ തീറ്റിച്ച് കൊല്ലാൻ പോവാണോ എന്ന് ചോദിക്കുമ്പോൾ, മോളെ ഇതൊക്കെ തിന്നി, ഇതൊക്കെ കുറച്ചല്ലേ മോള് കഴിച്ചുള്ളൂ എന്ന് പറയുമ്പോൾ, ഇപ്പൊ തന്നെ എനിക്ക് വണ്ണം കൂടുതലാണ് കേട്ടോ അമ്മേ എന്ന് സരയു പറയുമ്പോൾ, മോളെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് വണ്ണം ഒന്നും നോക്കരുത്, നന്നായിട്ട് ഭക്ഷണം കഴിക്കണം, എങ്കിലേ ആരോഗ്യമുള്ള കുഞ്ഞ് ജനിക്കുള്ളൂ എന്ന് പറയാണ്. മോൾ ഇതൊക്കെ കഴിക്കുക, എനിക്ക് വയറ് നിറഞ്ഞു അമ്മേന്ന് പറയുമ്പോൾ, ഇതും കൂടി കഴിക്കും മോളെ, 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഇനി എന്താകുമെന്ന് അറിയില്ലല്ലോ എന്ന് പറയാണ്. അമ്മ എന്താ എപ്പോഴും നാളത്തെ കണക്കൊക്കെ ഇങ്ങനെ പറയണമെന്ന് ചോദിക്കുമ്പോൾ, അത് അമ്മയുടെ കൈയുടെ പുറകിൽ ഒരു വേദന മോളെ, അത് കുറച്ച് ടെസ്റ്റുകൾക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയായിരുന്നല്ലോ, നാളെ അതിൻ്റെ റിസൾട്ട് വരും, അമ്മക്കൊരു ചെറിയ ടെൻഷൻ അത്രയേ ഉള്ളൂ. അയ്യോ അമ്മയുടെ കൈക്ക് വേദനയാണോ, എന്നിട്ട് അമ്മ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് സരയു പറയുമ്പോൾ, അത് വലിയ കാര്യമൊന്നുമില്ല മോളെ, അല്ല കൈക്കൊക്കെ വേദന ഉണ്ടെങ്കിൽ റിസൾട്ട് അപ്പം തന്നെ കിട്ടില്ലേ അമ്മേ, പിന്നെ ഇത് ഇത്ര വൈകണത് എന്ന് സരയു ചോദിക്കുമ്പോൾ, അത് വേറെന്തൊക്കെയോ ടെസ്റ്റാണ്, പിന്നെ അവിടെ നിൽക്കാണെന്ന് ഞാൻ നിന്നില്ല മോളെ, നാളെ അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ട്, നാളെ എന്തായാലും പോയി കാണണം എന്ന് പറയുക കേട്ടോ. എന്നിട്ട് സരയുവിനെ ഊട്ടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഷാരി. വിഷമത്തോട് കൂടിയിട്ടാണ് സരയുവിനെ ഭക്ഷണം കൊടുക്കുന്നത്. അതിനുശേഷം വീണ്ടും കാണിക്കുന്നത് മനോഹറിനെയാണ്. മനോഹർ നിഷേനെ കാണാൻ വേണ്ടി വീട്ടിലെത്തി അവിടെ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നിഷയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, മേഘനയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, മോൻ അമേരിക്കയിലാണല്ലോ, അപ്പൊ ഫാമിലി അവിടെ തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ മനോഹർ പറയണ്ട്, അതെ അതെ, ഞാനൊരു 24 വയസ്സിൽ എന്താണ് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയിൽ തന്നെയായിരുന്നു. ഇപ്പോഴാണ് ഇങ്ങോട്ടേക്കൊക്കെ ഒന്ന് വന്നത്. അത് കല്യാണത്തിന്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം വന്നതാണ് കേട്ടോ. മാത്രമല്ല എൻ്റെ അച്ഛനും അമ്മയൊക്കെ അവിടെയാണ്. അപ്പം നിങ്ങളുടെ നാട് എവിടെയാണ് എന്ന് മേഘനയുടെ അച്ഛൻ ചോദിക്കുമ്പോൾ ഞാൻ ശരിക്കും ഒരു ഇടുക്കിക്കാരനാണ്, പിന്നെ കണ്ണൂരാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത്. അച്ഛൻ ഇടുക്കിയിൽ ഏലവും കുരുമുളകും കൃഷിയൊക്കെയാണ്. അവിടെ 10-50 ഏക്കർ ഏല കൃഷിയൊക്കെയാണ്. പിന്നെ ഞാനൊരു 100 ഏക്കർ കൂടെ അച്ഛൻ എടുത്തു കൊടുത്തു. അത് കാരണം എൻ്റെ ബിസിനസ് ഇങ്ങനെ വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയില്ലല്ലോ പൈസ. അതുകൊണ്ട് ഞാനിപ്പോൾ കൊറിയയിലും ജപ്പാനിലൊക്കെ ബിസിനസ് തുടങ്ങിയിരിക്കുകയാണ്. പിന്നെ കല്യാണത്തിന് അധികം പേരൊന്നും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല കേട്ടോ. അമ്മയും അച്ഛനും പിന്നെ കുറച്ച് ബന്ധുക്കളും അത്രയേ ഉള്ളൂ എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ മേഘയുടെ അച്ഛൻ പറഞ്ഞു, ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ് മോനെ. ആ പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കണോ, ഞങ്ങൾ മാറിയിരിക്കാം എന്ന് പറഞ്ഞിട്ട് മേഘനയുടെ അച്ഛൻ അമ്മേനെയും കൂട്ടിക്കൊണ്ട് അപ്പുറത്തേക്ക് പോവാണ്. അതിനുശേഷം നമ്മുടെ നിഷേനെ നോക്കിയിട്ട് ഒരു കേക്കിന്റെ കഷ്ണം മനോഹർ എടുക്കുവാണ്. എന്നിട്ട് ആ കേക്ക് ആർത്തിയോടെ കഴിക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, പെണ്ണ് കണ്ടു കഴിഞ്ഞ് മധുരം കഴിച്ചാൽ അതിനർത്ഥം പെൺകുട്ടീനെ ഇഷ്ടപ്പെട്ടെന്നാണ് എന്ന് പറയുമ്പോൾ നിഷ ഒരു നാണത്തോടു കൂടി മനോഹറിനെ നോക്കുവാണ്. തനിക്ക് എന്നെ ഇഷ്ടപ്പെട്ടത് താൻ പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ നിഷ പറയുന്നുണ്ട്, അത് എനിക്ക് ചേട്ടന്റെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ഒത്തിരി ഇഷ്ടമായി, അപ്പോൾ നേരിട്ട് കണ്ടപ്പോഴോ, നേരിട്ട് കണ്ടപ്പോൾ അതിനേക്കാൾ ഇഷ്ടമായി എന്ന് നിഷ പറയുവാണ്. ആ സമയത്ത് മനോഹർ ഇങ്ങനെ വീടൊക്കെ ഇങ്ങനെ ചുറ്റി നോക്കുവാട്ടോ. എന്നിട്ടിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ആ ഒത്തിരി വീടും സ്ഥലമൊക്കെ ഉണ്ട്, കല്യാണം കഴിയുമ്പോൾ തന്നെ എല്ലാം സ്വന്തം എൻ്റെ പേരിലാക്കണം എന്നൊക്കെ മനോഹർ വിചാരിക്കുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, ശരിയെങ്കിൽ കല്യാണത്തിന് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ എന്നിങ്ങനെ പറയാണ്. അച്ഛനും അമ്മയും 2-3 ബന്ധുക്കളും, അയ്യോ ഞങ്ങൾക്കും അത്രയും പേര് തന്നെ ഉള്ളൂ ചേട്ടാ എന്നിങ്ങനെ പറയുവാണ്. ആയിക്കോട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് അവിടുന്ന് ലഡുവും ജിലേബിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാട്ടോ മനോഹർ. അതിനുശേഷം കാണിക്കുന്നത് കിരണിനെയാണ്. കിരൺ പോകുന്ന വഴിക്ക് നമ്മുടെ എലിസബത്തിനെ കാണാണ്. അപ്പൊ എലിസബത്തും കിരണും കൂടി സംസാരിക്കുന്നുണ്ട്. എലിസബത്ത് പറയുന്നുണ്ട്, ആ കിരൺ സാറേ ഞാൻ സാറിനെ കാണാനിരിക്കുമായിരുന്നു. ആഹാ മേഡമോ, എന്താ മേഡം ചോദിക്കുമ്പോൾ, അതെ എൻ്റെ വീടിൻ്റെ ഇന്റീരിയർ വർക്ക് കുറച്ചുകൂടി ചെയ്യണമായിരുന്നു, കല്യാണി മേഡം ഇപ്പൊ തിരക്കാണല്ലോ, അതുകൊണ്ട് ഞാനും സാറിനെ കണ്ടിട്ട് എപ്പോഴാണ് സൗകര്യം എന്ന് ചോദിക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, അതിനെന്താ മേഡം, മേഡം ഇപ്പൊ നിൽക്കുന്ന വീടല്ലേ, അപ്പൊ അവിടെ നിന്ന് മാറേണ്ടി വരില്ലേ എന്ന് പറയുമ്പോൾ അത് സാരില്ല, ഞാൻ മാറിക്കോളാം, മക്കളെയും കൊണ്ട് ഞാൻ കുടുംബ വീട്ടിൽ പോയി നിന്നോളാം എന്ന് പറയാണ്. എങ്കിൽ കുഴപ്പമില്ല മേഡം, ഒരു 3 മാസം അതിനുള്ളിൽ ഞങ്ങൾക്ക് സെറ്റ് ചെയ്യാം എന്ന് പറയാണ്. ആ സമയത്താണ് ഷാരി അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ വണ്ടിയിൽ. അപ്പൊ ഷാരി ഈ കാഴ്ച കണ്ടിട്ട് ദേഷ്യത്തോടു കൂടി തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എലിസബത്ത് കിരണിനോട് പറയുന്നുണ്ട്, എങ്കിൽ ഞാനൊരു അഡ്വാൻസ് തുകയായിട്ട് കമ്പനി വന്നോളാം സർ എന്ന് പറയുമ്പോൾ, ഓ ആയിക്കോട്ടെ മേഡം, എപ്പോൾ വേണമെങ്കിലും മേഡത്തിനെ വരാലോ എന്ന് കിരൺ പറയാണ്. എങ്കിൽ നമുക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് പോകുന്നുണ്ട്. എലിസബത്ത് അവിടെ നിന്ന് വണ്ടി എടുത്ത് പോവാട്ടോ. ആ സമയത്ത് ഷാരിക്ക് സംശയം തോന്നുവാണ്. ഷാരി അങ്ങനെ എലിസബത്തിനെ കാണാൻ വേണ്ടി വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുവാണ്. എലിസബത്ത് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട് അവള് ഒരൊത്താശയായിട്ട്, അവന്റെ ആ കൈക്കൂലി വാങ്ങിച്ച് എന്നെ ചതിക്കാൻ നോക്കുവാ ഇവള് എന്നൊക്കെ മനസ്സിലിങ്ങനെ ഷാരി പിറുപിറുത്തോണ്ടിരിക്കുവായിട്ട് എലിസബത്ത് വരുമ്പോ. അങ്ങനെ എലിസബത്ത് വരുമ്പോ തന്നെ ഷാരി ചോദിക്കണ്ട്, ഞാൻ തന്ന മുടിനാരിഴ അവളുടെയും അവളുടെ മകളും വെവ്വേറെയാണെന്ന് അല്ലേ, അവളുടെ മകളല്ല അല്ലേ ഞാൻ തന്ന മുടിനാഴിയുടെ പെൺകുട്ടി എന്ന് ചോദിക്കുകയാണ്. അയ്യോ, അത് നിനക്കെങ്ങനെ മനസ്സിലായി? റിസൾട്ട് ഞാൻ പറഞ്ഞില്ലല്ലോ, എന്നിട്ട് നിനക്കെങ്ങനെ മനസ്സിലായി ചോദിക്കുമ്പോൾ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുക കേട്ടോ. എന്നിട്ട് ചില കാര്യങ്ങളൊക്കെ ദൈവം ഞങ്ങൾക്ക് നേരത്തെ കാണിച്ചു തരും, അങ്ങനെ മനസ്സിലായതാണ്. നിനക്ക് പൈസക്ക് വേണ്ടി നീ എന്നോട് നുണ പറയുവാണല്ലേ എന്ന് പറയുമ്പോൾ, ഞാനോ ഷാരി, നിനക്ക് എൻ്റെ സ്വഭാവം നന്നായിട്ട് അറിയാലോ, നമ്മൾ കൂടെ പഠിച്ചല്ലേ, അങ്ങനെ പൈസക്ക് വേണ്ടി ഒറ്റുന്ന കൂട്ടുകാരനെ ഒറ്റുന്നൊരു കൂട്ടുകാരിയാണ് ഞാനെന്ന് നിനക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഷാരി പറയണ്ടേ, എനിക്കങ്ങനെ തോന്നിയിട്ടില്ലായിരുന്നു, പക്ഷേ സാമ്പത്തിക പിരിമുറുക്കം വരുമ്പോഴാണല്ലോ ചില ആൾക്കാർ അട്ടിമറിയൊക്കെ ചെയ്യണതെന്ന് പറയുമ്പോൾ, നോക്ക് ഷാരി, നിന്റെ റിസൾട്ട് ഞാനൊരു തിരിമറി നടത്തിയിട്ടില്ല, നീ തന്ന മുടിനാരിഴ മറിച്ചും മാറിയും കഷ്ണങ്ങളാക്കിയുമായിട്ടൊക്കെ ഭയങ്കര ഭദ്രമായിട്ട് സേഫ്റ്റി ആയിട്ടും കറക്റ്റായിട്ട് ഞാൻ നോക്കിയതാണ്. നീ തന്ന മുടിനാരുടെ രണ്ട് അമ്മയുടെയും മകളുടെയും അവരമ്മയും മകളുമല്ല എന്ന് പറയാണ്. അത് നിനക്ക് എന്നെ വിശ്വാസമില്ലാഞ്ഞിട്ടാണെങ്കിൽ നീ വേറെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തോ, നീ ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞതല്ല റിസൾട്ടെങ്കിൽ ഞാൻ ഈ ജോലി നിർത്തും. 10-20 വർഷമായിട്ട് ഞാൻ ഈ ജോലിയിൽ സത്യസന്ധമായിട്ട് മാത്രമേ പണിയെടുത്തിട്ടുള്ളൂ എന്ന് പറയാണ്. നീ എവിടെയെങ്കിലും ഇപ്പോൾ കൊണ്ടുപോയി തെളിയിച്ചോ, എന്നിട്ട് സത്യമല്ലെന്ന് നീ തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ജോലി നിർത്തിക്കോളാം എന്ന് പറഞ്ഞിട്ട് എലിസബത്ത് അവിടെ നിന്ന് പോവാണ്. പക്ഷേ എലിസബത്തിന്റെ ആ ഒരു വർത്താനം കേൾക്കുമ്പോൾ ഷാരിക്കാകെ ടെൻഷനായിട്ട്, ഷാരി ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.